ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എന്തിനാ വന്നത് നിങ്ങൾക്ക് നല്ലോണം അറിയാം.
യെസ്, നമ്മൾ എന്തിനാണ് വരികയെന്ന് നിങ്ങൾക്കറിയാം.
അൺബോക്സിങ്, യെസ്, അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആ ഉം
വാക്കറോന്റെ ചെരുപ്പാണ്.
ഉം
അപ്പൊ ഗൈസ്, നമുക്ക് അൺബോക്സിംഗിലേക്ക് പോകാം.
യെസ്, ഇത് ഡെയിലി പറയുന്ന ഡയലോഗ്, അൺബോക്സിങ് അൺബോക്സിങ്.
അൺബോക്സിങ് ഓല് കേട്ട് മടുത്ത പെട്ടി തുറക്കൽ ചടങ്ങിലേക്ക് പോകാം.
പെട്ടി തുറക്ക ഗൈസ്. ചടങ്ങ് ഉം ചടങ്ങിലേക്ക് പോകാട്ടോ.
പെട്ടി കൊടുത്ത്
അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കുകയാണ് ഗൈസ്. നിങ്ങളുടെ പെർമിഷൻ എടുത്തുകൊണ്ടാണ് നമ്മൾ ആ ചടങ്ങ് ആരംഭിക്കുന്നത്.
ഇതെപ്പോഴും ഉള്ളതാണ് ഇങ്ങനൊരു ബെൽറ്റ് ബെൽറ്റ്
യെസ്, കുട്ടികളെ ചെരുപ്പാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കുട്ടികളതുണ്ട്, മറ്റേതുണ്ട്, ഇത് പ്രായമുള്ള ആളുണ്ട് തോന്നുന്നു.
പ്രായമുള്ള ആളെന്ന് ഓർഡർ കൊടുത്തിട്ടില്ലല്ലോ. അത് ഇപ്പം ലേഡീസിന്റെ ചെരുപ്പായിരിക്കും. വി സ്ട്രാപ്പ് കാണിച്ചാ.
നിങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടില്ല നിങ്ങൾ പറയാ,
ആ ലേഡീസിന്റെ വി സ്ട്രാപ്പ് എന്നല്ലേ ഞാൻ പറഞ്ഞേ.
അതാണ് പ്രായമുള്ളോലെ.
അതാണോ പ്രായമുള്ളവളെ? ഓ അങ്ങനെ, ഓക്കെ ഗൈസ്, അതാണ് നമ്മുടെ അടുത്ത ചെരുപ്പ്. അതെവിടെ?
ഇതിവിടെ ഉണ്ട് ട്ടാ.
അതിവിടെ ഉണ്ട്.
അതുകൊണ്ട് ഒരു നമുക്കൊരു ഇതില്ലാത്ത
എക്സൈറ്റ്മെന്റിൽ എനിക്ക് അല്ലെ, എനക്കുണ്ട്. എന്താന്ന് വെച്ചാൽ അത് ഇവിടെ വരുന്ന കസ്റ്റമർക്ക് വേണ്ട സാധനം. അത് അതിന് മടങ്ങി പോയിട്ടുണ്ട് ആൾക്കാർ വി സ്ട്രാപ്പിൽ, ആ ഒരു നേരിയ സ്ട്രാപ്പിൽ. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ സാധനം കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ അഞ്ച്
എപ്പോഴും പുതിയത് മാത്രം പോവില്ല ഗൈസ്. പഴയ സാധനത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് ആൾക്കാർ വരും. സ്ഥിരം ഉപയോഗിക്കുന്ന ചെരുപ്പെന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ട് ഓരോ ഓരോന്ന് ഓർഡർ കൊടുക്കുമ്പോൾ നോക്കി നോക്കി ഓർഡർ കൊടുക്കുക. അല്ലേ മോളെ റിസ? ആരോടാ പറയുന്നത്? യെസ് യെസ് എന്നൊക്കെ ആക്കുന്നുണ്ട് ഗൈസ്.
ഇത് ജെൻസിന്റെ തോന്നുന്നു, കുട്ടികളത്.
അത്ര സൈസ് കുട്ടികളതായിരിക്കും.
റോസ്
കാണിച്ച ക്രോക്സ്,
നല്ല കളറല്ലേ,
അതിവിടെ ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ പോകുന്ന ഒരു സാധനമാണ്.
നല്ല കളർ, നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്.
ഒന്ന് അത് കമ്പനി സാധനമാകുമ്പോൾ ക്വാളിറ്റിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അത് ഒന്ന് ടു അഞ്ചാണ് ഗൈസ്, ഒന്ന് ടു അഞ്ച്.
വാക്കർ വന്ന
വേമ്പേഗം എടുത്ത് വെച്ചോളൂ. പാവം റിസക്കാണ് പണി. ഞാനിവിടെ ഇങ്ങനെ നോക്കി കുത്തിരിക്കുകയാണ് ഗൈസ്. പെട്ടെന്ന് എടുത്തോള്ളി. ഷോപ്പ് തുറന്ന് ഇപ്പൊ സമയം ഇവിടെ ഒമ്പത് നാൽപ്പതായിട്ടേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കും സമയം കുറയായിരുന്നതാ. രാവിലെ വന്നപാടും വിചാരിച്ചെന്നാൽ ആ ബോക്സ് രണ്ട് ദിവസമായി ഉള്ളിലെടുത്ത് വെക്കുന്നു, പുറത്തെടുത്ത് വെക്കുന്നു.
ഗൈസ്, ഇതാ സാധനം
ഏത് സാധനം?
കുട്ടികളെ
കുട്ടികളുടെ ചെരുപ്പ് വന്നിട്ടുണ്ട്. കാച്ച്. ഓക്കെ, ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് കഴിയുമല്ലോ അല്ലേ ഗൈസ്. കുട്ടികളുടെ ചെരുപ്പ് വന്നിട്ടുണ്ട്. കണ്ടോളി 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 കണ്ടോളി. എന്താണെങ്കിലും അഭിപ്രായം പറയണം കേട്ടോ. അത് ഒന്ന് ടു അഞ്ചായിരിക്കും അല്ലേ? അത്ര സൈസ് മൂന്ന്.
മൂന്ന്
എന്നാ അതിന്റെ ബോക്സ് അങ്ങനത്തെ കളറായിപ്പോയേ.
അടുത്ത മോഡല്, വെറൈറ്റി മോഡല്.
അടുത്ത മോഡൽ കാണിച്ചു തരാം ഗൈസ്. ആ ചവിട്ട് നിർത്തുന്ന ഇങ്ങനെ പുള്ളിക്കുത്തലങ്ങണെന്ന് മോഡലാ. നല്ല രസമുണ്ടല്ലേ, ഒരു മാർബിൾ ടൈപ്പ് ചവിട്ടുന്നിടത്ത്. ഗൈസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ചവിട്ട്
കരിമ്പം കുത്തുന്നതിനെ പേടിച്ചിട്ട് ആരും ചെരുപ്പ് വാങ്ങാണ്ടിരിക്കണ്ട.
യെസ്, ഇതാണ് മോഡൽ.
ഓൾറെഡി കരിമ്പം കുത്തിയ പോലത്തെ ചെരുപ്പ് ഇവിടെ ഉണ്ട്.
ചവിട്ടുന്നിടത്തൊരു മാർബിൾ ടൈപ്പ് അല്ലേ?
ഉം, നല്ല രസമില്ലേ?
നല്ല നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു ഭംഗിയുള്ള ലുക്കുള്ള സാധനം അല്ലേ?
ഇത് വലിയ ആളതാട്ടാ, ലേഡീസ്.
ക്യാച്ച്.
ഇതിന് എത്ര ആള്
എം സി ആർ വന്നിട്ടുണ്ട് ഗൈസ്.
മെന്നാന്ന് ഈ ഓറ് വയസ്സ് വീണേനോ വീട്ടിന്റെ ഉള്ളിൽ തേട്ടാന്.
യെസ്, പഞ്ചിന്റെ. പക്ഷെ ഇത് ജെൻസിന്റെ അല്ലേ? പത്താത് ഏഴല്ലേ?
ഏഴ്.
വലിയ സൈസല്ലേ? ജെൻസിൻ്റെതാ വന്നത്, ലേഡീസിൻ്റെ വന്നിട്ടില്ല.
ആ, നമുക്ക് ലേഡീസിന് കൊടുക്കാലോ.
ലേഡീസിൻ്റെതും കൂടെ ഓർഡർ കൊടുക്കണം ഗൈസ്. അതിവിടെ തീർന്നിട്ടുള്ളത് സ്പഞ്ചിൻ്റെത് ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ട് കളറ്.
അപ്പോൾ ജെൻസിൻ്റെ വന്നിട്ടുണ്ട്, ലേഡീസിൻ്റെതും കൂടെ നമുക്ക് ഓർഡർ കൊടുക്കണം. ഓർമ്മിപ്പിക്കണേ റിസ. ആരോട്?
Ladies and gentleman.
ഇതിവിടെ ഉള്ള സ്ട്രാപ്പുള്ള ഇതെല്ലാം ആദ്യമേ ഉള്ളതാട്ടോ. ഇതൊക്കെ നോർമലി പോകുന്ന സാധനം, ഡെയിലി വെയർ ആയിട്ട് പോകുന്ന ചെരുപ്പാണ് ഇതൊക്കെ. ഇതിൻ്റെ മൂന്ന് കളറൊക്കെ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ മൂന്നും വന്നിനോന്ന് അറിയത്തില്ല. നോക്കട്ടെ എന്താ അവസ്ഥ. ഇല്ല കേട്ടോ, മൂന്നും വന്നിട്ടില്ല ഗൈസ്, അതേ വന്നിട്ടുള്ളൂ.
ഏതേനോ
ഓർഡർ കൊടുത്ത സാധനമൊന്നും തരുകയില്ല, അങ്ങനെയുണ്ട്.
നല്ല സ്റ്റാൻഡേർഡ് സാധനം കേട്ടാ.
നോക്കട്ടെ, ഞാനൊരു ഓർഡർ കൊടുത്തതായിരുന്നു, നല്ല ഡബിൾ കളറിൽ. ഇത് ആരേതാന്നറിയോ റിസ? ഇതാരതാന്നറിയോ?
ലേഡീസിന്റെ, ഗേൾസിന്റെ.
ആൺകുട്ടികളതാ ഇത്.
ഇല്ല, ഏ ആൺകുട്ടികളതാ,
ചിത്രം നോക്കിയ ബോക്സിലാരാ ചിത്രം?
ബോയ്സിന്റെ.
യെസ്, ഇത് ബോയ്സിന്റെ ചെരുപ്പാണ് ഗൈസ്. റിസ പറഞ്ഞ ലേഡീസാന്ന്, ഞാൻ പറഞ്ഞ ലേഡീസ് അല്ല, ഇത് ആൺകുട്ടികളെ ചെരുപ്പാന്ന് കേട്ടോ. ചെറിയ പിള്ളന്മാരെ ചെരുപ്പാണിത്.
നല്ല രസമുണ്ടല്ലേ സാധനം.
നല്ല രസമുണ്ടത്, എലാസ്റ്റിക് ടൈപ്പ്.
ഉം.
ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ അല്ലേ?
ഉം. അപ്പൊ എല്ലാവരോടും bye bye, see you.
രാവിലെ തന്നെ Yes യെസ് കമൻറ്റ് ചെയ്യണം കേട്ടോ.
Comment ചെയ്യാൻ മറക്കണ്ട.
ആരും എന്ത് വീഡിയോ കണ്ടാലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് നിർബന്ധമാണ്. അപ്പോൾ ശരി, okay, bye bye, see you. Okay, thank you. Video ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.